നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി രാജ്യത്ത് വാർത്താ സമ്മേളനം നടത്തിയിട്ട് ഇന്നലെ 10 വർഷം തികഞ്ഞു. നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാകുന്നതിന് മുൻപായിരുന്നു അത്. രണ്ടാം UPA സർക്കാരിന്റെ അവസാന കാലത്ത് മൻമോഹൻ സിംഗ് ആണ് രാജ്യത്ത് അവസാനമായി മാധ്യമങ്ങളെ വാർത്താ സമ്മേളനത്തിൽ ക്ഷണിച്ച പ്രധാനമന്ത്രി. മാധ്യമപ്രവർത്തകനായ പങ്കജ് പച്ചൌരി എക്സിൽ പങ്കുവച്ച കുറിപ്പിലാണ് ചോദ്യങ്ങളെ ഭയന്ന 10 വർഷമാണ് കടന്നുപോയതെന്ന് ഓർമ്മിപ്പിക്കുന്നത്. 10 വർഷം മുൻപ് 2014 ജനുവരി 3-ന് മൻമോഹൻ സിംഗ് ക്ഷണിച്ച വാർത്താ സമ്മേളനത്തിൽ 100-ലധികം മാധ്യമപ്രവർത്തകരാണ് എത്തിയത്. 62 ചോദ്യങ്ങളാണ് ആ സദസ്സിൽ നിന്ന് അന്ന് ഉയർന്നത്. സെൻസർ ചെയ്യപ്പെടാത്ത ചോദ്യങ്ങളായിരുന്നു അതെല്ലാമെന്ന് സിംഗിന്റെ ഇൻഫർമേഷൻ ആൻഡ് കമ്മ്യൂണിക്കേഷൻ ഉപദേശകൻ കൂടിയായിരുന്ന പങ്കജ് കുറിപ്പിൽ പങ്കുവെക്കുന്നു. വാർത്താ സമ്മേളനത്തിൽ ആമുഖമായി മൻമോഹൻ സിംഗ് സംസാരിച്ചപ്പോൾ തന്റെ സർക്കാരിന്റെ നേട്ടങ്ങളും കോട്ടങ്ങളും എടുത്തു പറഞ്ഞിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെ തിരിച്ചടികൾ ഉൾപ്പെടെ വിവിധ മേഖലകളെ പരാമർശിച്ചിരുന്നുവെന്നും പച്ചൌരി പറഞ്ഞു. 2004 മുതൽ 2014 വരെയുള്ള മൻമോഹൻ സിംഗിന്റെ 10 വർഷത്തെ ഭരണകാലത്തിനിടയിൽ അദ്ദേഹം 117 തവണ വാർത്താ സമ്മേളനം നടത്തിയിട്ടുണ്ടെന്ന് പച്ചൌരിയുടെ പോസ്റ്റ് ഷെയർ ചെയ്തുകൊണ്ട് കോൺഗ്രസ് MP Manish Tiwari വ്യക്തമാക്കി. പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗ് അക്കാലത്ത് മാധ്യമങ്ങളെ അഭിമുഖീകരിക്കുന്നില്ലെന്ന് ആരോപിച്ചവരാണ് കഴിഞ്ഞ 10 വർഷമായി രാജ്യം ഭരിക്കുന്ന NDA നേതാക്കളെന്ന് പച്ചൌരി പറയുന്നു. 10 വർഷത്തിനിടയിൽ നരേന്ദ്രമോദി 2023-ലെ US സന്ദർശന വേളയിലാണ് മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾ ആദ്യമായി അഭിമുഖീകരിക്കുന്നത്. വൈറ്റ് ഹൌസിൽ വെച്ച് മാധ്യമപ്രവർത്തകരുടെ 2 ചോദ്യങ്ങൾ മാത്രമായിരുന്നു അന്നുണ്ടായിരുന്നത്. മൻ കി ബാത്തിലൂടെയും പ്രസംഗങ്ങളിലൂടെയുമാണ് മോദി രാജ്യത്തെ കൂടുതലും അഭിസംബോധന ചെയ്യുന്നത്. നാണക്കേടിന്റെ റെക്കോർഡാണ് നരേന്ദ്രമോദിക്ക് ഇതിലൂടെ ലഭിച്ചിരിക്കുന്നത്. സ്വയം ചോദ്യങ്ങളെ പ്രതിരോധിക്കാനുള്ള കഴിവ് ഇല്ലാത്തതിനാലാണ് നരേന്ദ്രമോദി വാർത്താ സമ്മേളനം നടത്താത്തത് എന്നതാണ് ഉയർന്നുവരുന്ന ആരോപണം. ലോകശക്തികളിൽ പ്രധാനപ്പെട്ട ഒരു രാജ്യമാണ് ഇന്ത്യ. പക്ഷേ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് എഴുതി തയ്യാറാക്കിയ ചോദ്യങ്ങൾക്ക് മാത്രമേ മറുപടി നൽകാൻ അറിയൂ. ഇത് രാജ്യത്തിന് തന്നെ കനത്ത നാണക്കേടാണ്. മൻമോഹൻ സിംഗിന്റെയൊക്കെ വില എത്രത്തോളമായിരുന്നു എന്ന് മനസ്സിലാവുന്നതും ഇപ്പോഴാണ്. വിവിധ മേഖലകളിലുള്ള അഗാധമായ പാണ്ഡിത്യം ചോദ്യങ്ങളെ അഭിമുഖീകരിക്കുന്നതിന് ആവശ്യമാണ്. സാമ്പത്തിക ശാസ്ത്ര വിദഗ്ധരായ ലോകപ്രശസ്ത സർവകലാശാലകളിൽ ടീച്ചറായിരുന്ന മൻമോഹൻ സിംഗിനെ സംബന്ധിച്ച് ആ അറിവ് ഉണ്ടായിരുന്നു. അത്രത്തോളം പണ്ഡിതന്മാരാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി സ്ഥാനം അലങ്കരിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ നിരവധി ഇന്ത്യൻ രാഷ്ട്രീയ നേതാക്കൾ പത്രസമ്മേളനത്തെ അഭിമുഖീകരിക്കാറുണ്ട്. പക്ഷേ നരേന്ദ്രമോദിക്ക് ഭയം മാത്രമാണ് ഈ പത്രസമ്മേളനങ്ങളെ എന്നതാണ് സത്യം. എഴുതി കൊടുക്കുന്നത് വായിക്കുക, തിരിച്ച് ചോദ്യം ചോദിക്കാത്ത സ്ഥലങ്ങളിൽ വാചാലനാവുക എന്നതിനപ്പുറം മോദിയെ കൊണ്ട് ഒന്നിനും കൊള്ളില്ലെന്ന് തെളിയിക്കപ്പെട്ടതിന്റെ 10ാം വാർഷികം കൂടിയാണ് ഇന്നലെ കഴിഞ്ഞുപോയത്.